Kottiyoor ക്ഷേത്രത്തിലെത്തിയ നടൻ ജയസൂര്യയുടെ ചിത്രമെടുക്കാൻ ശ്രമിച്ച ഫോട്ടോഗ്രാഫറെ നടന്റെ കൂടെയുണ്ടായിരുന്ന ആളുകൾ കയ്യേറ്റം ചെയ്തതായി പരാതി. പ്രാദേശിക മാധ്യമ പ്രവർത്തകൻ കൂടിയായ ഫോട്ടോഗ്രാഫർ സജീവൻ നായരെയാണ് കയ്യേറ്റം ചെയ്തത്. ജയസൂര്യയുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ് കയ്യേറ്റം ചെയ്തതെന്നാണ് ലഭിക്കുന്ന വിവരം. ഇന്ന് രാവിലെ 8:30 അക്കരെ കൊട്ടിയൂരാണ് ഈ സംഭവം നടന്നത്. ചടങ്ങുകൾ കഴിയും വരെ ഫോട്ടോ എടുക്കാൻ കൊട്ടിയൂർ ദേവസ്വം ബോർഡ് ഏർപ്പാടാക്കിയ വ്യക്തിയാണ് സജീവ് നായർ. അതുകൂടാതെ അവിടുത്തെ ഹൈവിഷൻ എന്ന പ്രാദേശിക ചാനലിലെ ജീവനക്കാരനുമാണ് സജീവ് നായർ. രാവിലെ ജയസൂര്യ അവിടെ എത്തിയ സമയത്ത് ഫോട്ടോ എടുക്കണമെന്ന് ദേവസ്വം ആവശ്യപ്പെട്ട പ്രകാരമാണ് സജീവ് നായർ നടന്റെ ചിത്രം പകർത്താൻ ശ്രമിച്ചത്. ഇതിന്റെ ഇടയിലാണ് കയ്യേറ്റം ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ. മർദ്ദനമേറ്റ സജീവ് പിന്നീട് കൊട്ടിയൂരിലെ ആശുപത്രിയിലെത്തി ചികിത്സ തേടി. അതിനുശേഷം സജീവ് നായർ പോലീസിൽ പരാതിയും നൽകി. ജയസൂര്യയുടെ കൂടെ വന്ന ആളുകൾ തന്നെ കയ്യേറ്റം ചെയ്തു എന്നാണ് ആ പരാതിയിൽ പറയുന്നത്. ജയസൂര്യ ക്ഷേത്രദർശനം നടത്താൻ എത്തിയപ്പോൾ ഫോട്ടോ എടുക്കണമെന്ന് ദേവസ്വം പറഞ്ഞതുകൊണ്ടാണ് ഇദ്ദേഹം ഫോട്ടോ എടുക്കാൻ പോയത്. അതിനിടയിലാണ് ഇങ്ങനെ കയ്യേറ്റം ഉണ്ടായത്. ജയസൂര്യയുടെ കൂടെ എത്തിയവർ ഫോട്ടോ എടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ഇയാളെ വിലക്കുകയും ക്യാമറയ്ക്ക് നേരെ കയ്യോങ്ങുകയും ചെയ്യുകയായിരുന്നു. അതിനിടെ ഇവർ സജീവിനെ മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് മനസ്സിലാകുന്നത്. പിന്നീട് പുറത്തു വന്ന വീഡിയോയിൽ താൻ ദേവസ്വം ഫോട്ടോഗ്രാഫർ ആണെന്ന് സജീവൻ നായർ പറയുന്നത് വ്യക്തമായി കേൾക്കാം. ക്ഷേത്രത്തിൽ തീർത്തും അപ്രതീക്ഷിതമായി കണ്ട സിനിമാ നടന്റെ ഫോട്ടോ എടുക്കാനായി മറ്റുള്ള ഭക്തരും തിങ്ങിക്കൂടുന്നുണ്ടായിരുന്നു. അതിനിടെയാണ് സജീവ് നായർക്ക് മർദ്ദനമേറ്റത്. ക്യാമറയുടെ ലെൻസ് പിടിച്ച് തിരിക്കുകയും വയറിനിട്ട് ശക്തമായി ഇടിക്കുകയും ചെയ്തതായി സജീവ് പറയുന്നു. തന്നെ മർദ്ദിച്ച ആളുകളെ കണ്ടാൽ അറിയാമെന്നും അവർ ജയസൂര്യയുടെ ഒപ്പം വന്ന ആളുകളാണെന്നും സജീവ് പറയുന്നുണ്ട്. ഈ സംഭവം ജയസൂര്യ അറിഞ്ഞോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. വിഷയത്തിൽ ഇതുവരെ പ്രതികരിക്കാനും നടൻ തയ്യാറായിട്ടില്ല. ജയസൂര്യ കടന്നുപോയതിന് തൊട്ടു പിന്നാലെയാണ് ദേവസ്വം ഫോട്ടോഗ്രാഫറെ സംഘം മർദ്ദിച്ചത്. ദേവസ്വം ഇത് സംബന്ധിച്ച പരാതി ഒന്നും ഇതുവരെ നൽകിയിട്ടില്ല. കൊട്ടിയൂർ തിരുവഞ്ചിറയിൽ ഫോട്ടോഗ്രാഫിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദേവസ്വം നിയോഗിച്ചിട്ടുള്ള ഫോട്ടോഗ്രാഫർമാർക്ക് മാത്രമേ അവിടെ ഫോട്ടോ എടുക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ നിയോഗിച്ച ഒരാൾക്കാണ് ഇപ്പോൾ തല്ല് കിട്ടിയിരിക്കുന്നത്. ഒരു വ്യക്തി അമ്പലത്തിൽ വരുന്നത് തികച്ചും സ്വകാര്യവും വ്യക്തിപരവുമായ കാര്യമാണ്. അവർ ഫോട്ടോ എടുക്കരുത് എന്ന് പറഞ്ഞാൽ എടുക്കാതിരിക്കുക, അതാണ് മര്യാദ. അവരുടെ ഫോട്ടോ സെലിബ്രിറ്റി എന്നല്ല സാധാരണക്കാരനായാലും അനുവാദമില്ലാതെ എടുക്കാൻ പാടില്ല. എല്ലായിടത്തും കൊണ്ടുപോയി ക്യാമറ വെക്കാൻ ഒരുത്തനും അവകാശവുമില്ല. ഇദ്ദേഹം ദേവസ്വം ഏൽപ്പിച്ച ഒരു ഫോട്ടോഗ്രാഫർ ആണെങ്കിൽ കൂടി ഒരു വ്യക്തിയുടെ സമ്മതമില്ലാതെ ഫോട്ടോ എടുക്കരുത്. അല്ലെങ്കിൽ അത് പബ്ലിക്കായി ഒരു ഫ്രെയിമിൽ എടുക്കാം. ഭക്തജനങ്ങളുടെ കൂട്ടത്തിൽ നടന്റെ ഫോട്ടോ എടുത്താൽ ആരും ഒന്നും ചോദിക്കില്ല. കൊട്ടിയൂർ പെരുമാളിനെ തൊഴാൻ അതിപ്രശസ്തരായ നിരവധി ആളുകൾ എത്തിയിട്ടുണ്ട്. ഇവർക്കൊന്നും ഇല്ലാത്ത എന്ത് പ്രത്യേകതയാണ് ജയസൂര്യക്കുള്ളതെന്നാണ് ചിലർ ചോദിക്കുന്നത്. അദ്ദേഹത്തിന്റെ മുന്നിൽ കയറി ഫോട്ടോ എടുക്കുന്നത് തടയാൻ അദ്ദേഹത്തിന് തീർച്ചയായും അവകാശമുണ്ട്. അതിനുവേണ്ടി സിനിമാ നടൻ ആകണമെന്നില്ല. നിങ്ങൾ ഒരു പൊതുസ്ഥലത്ത് കൂടി പോകുമ്പോൾ നിങ്ങളെയോ വീട്ടുകാരെ ഫോക്കസ് ചെയ്തുകൊണ്ട് ആരെങ്കിലും നിങ്ങളുടെ മുന്നിൽ കയറി ഒന്ന് ഫോട്ടോ എടുത്താൽ അത് ഇഷ്ടപ്പെടാത്തവർ പ്രതികരിക്കും. പിന്നെ മർദ്ദനവും കയ്യേറ്റവും തീർത്തും ഒഴിവാക്കേണ്ടതാണ്. അത് നിയമപരമായി വലിയൊരു തെറ്റ് തന്നെയാണ്.